അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കുണ്ടന്നൂർ എരിഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന മുറജപത്തിന് സമാപനം. നവംബർ 3 തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ ആരംഭിച്ച മുറജപം വടക്കേടം അരുൺ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് നടന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഭരണിനാളിൽ വാരം ചൊല്ലൽ നടന്നിരുന്നു. ദൃഗ്വേദങ്ങളിലെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് വാരം ചൊല്ലലിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. ദൃഗ്വേദം മുഴുവനായി ചൊല്ലുന്നതാണ് മുറജപം. ബുധനാഴ്ച രാവിലെ 8 മണിക്ക് അവസാനിച്ച മുറജപത്തിന് ശേഷം അവണാവ് നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ലളിത സഹസ്രനാമാർച്ചന, ക്ഷേത്രം തന്ത്രി അവണപ്പറമ്പ് പ്രദീപ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ തന്ത്രിപൂജ, നവകം, പഞ്ചഗവ്യം എന്നീ ചടങ്ങുകളും നടന്നു. ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി MS Narayana Iyer കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ശേഷം അർച്ചന ചെയ്ത നെയ്യ് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്രം രക്ഷാധികാരി R Ravinarayanan, ക്ഷേത്രം കോമരം മണികണ്ഠൻ, സമിതി അംഗങ്ങളായ മായ മോഹനൻ, ബേബി ഉണ്ണികൃഷ്ണൻ, പ്രതീഷ് അപ്പു, ഉണ്ണികൃഷ്ണൻ, ഹരി, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.